അടിക്കടി ചുമ, അലർജി ചുമ, ശ്വാസമുട്ട്, ആസ്മയൊക്കെ ഉള്ള കുട്ടികൾക്ക് നമ്മൾ ഇൻഹേലേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ ഇൻഹേലേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് പാരൻസിൻ്റെ ഒരു കൺസേൺ ആണ്, ഇപ്പോൾ inhaler ഈ കുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ inhaler ഉപയോഗിക്കേണ്ടി വരുമോ, എപ്പോഴെങ്കിലും നിർത്താൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. തീർച്ചയായിട്ടും നമുക്ക് നിർത്താൻ പറ്റും. പക്ഷേ ചില കുട്ടികളുടെ കാര്യമൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, inhaler സ്റ്റാർട്ട് ചെയ്ത് പിന്നെ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടിക്ക് ശ്വാസം മുട്ട് വീണ്ടും വരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ്, അവർക്ക് വീണ്ടും inhaler റീസ്റ്റാർട്ട് ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാവുന്ന എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് inhaler സ്റ്റോപ്പ് ചെയ്യുന്നതിന് മുമ്പ്. നമ്മൾ ബേസിക്കായിട്ട് inhaler തെറാപ്പി അല്ലെങ്കിൽ ശ്വാസം മുട്ട് അടിക്കടി ഉള്ള കുട്ടികൾക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്ന ഒരു സാധനമാണ് സിംറ്റം ഡയറി. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ തന്നെ എഴുതി വെക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. ഓരോ ദിവസത്തിൻ്റെയും ഡേറ്റ് എഴുതി വെക്കുക. കുട്ടിക്ക് സാധാരണ വരുന്ന സിംറ്റംസ്, ചുമ, പനി, ശ്വാസം മുട്ട്, കഫക്കെട്ട് പോലുള്ള കാര്യങ്ങൾ, വീസിങ്, നമ്മളതിന് inhaler എടുക്കേണ്ടി വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ നെബുലൈസേഷൻ എടുക്കേണ്ടി വന്നിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് എഴുതി വെക്കുക. സാധാരണഗതിയിൽ inhaler സ്റ്റാർട്ട് ചെയ്ത് ഒരു മൂന്ന് മാസം ആറ് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് സിംറ്റംസൊക്കെ നന്നായിട്ട് കൺട്രോൾ ആവും. അത് നമുക്ക് ഈ സിംറ്റം ഡയറി നോക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് എഴുതി വെക്കുന്നത്. ഒരു ത്രീ ടു സിക്സ് മന്ത്സ് എങ്കിലും അസുഖങ്ങൾ നന്നായിട്ട് കൺട്രോളായിരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ inhaler സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡോസ് കുറയ്ക്കുകയോ ചെയ്യാവൂ. വളരെ നേരത്തെ തന്നെ പലപ്പോഴും നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യുമ്പോഴാണ് കുട്ടിക്ക് വീണ്ടും ഇതിൻ്റെ ഒരു എക്സാസർബേഷൻ അല്ലെങ്കിൽ ശ്വാസം മുട്ട് പെട്ടെന്ന് കൂടുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുന്നത്. അപ്പോൾ inhaler ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഡോസ് കുറയ്ക്കുന്നതിന് മുമ്പേ സിംറ്റം ഡയറി വെച്ച് ഡോക്ടറെ ഒന്ന് കാണിച്ചതിന് ശേഷം മാത്രമേ ഡോസ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് മരുന്ന് നിർത്താതിരിക്കുകയും ചെയ്യണം. അതൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഡോസ് കുറയ്ക്കാതെ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം മരുന്ന് നിർത്തി കഴിഞ്ഞാൽ എക്സാസർബേഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ inhaler എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അലർജിയുള്ള ഏത് കുട്ടിയുടെയും പാരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കുട്ടിയുടെ ട്രിഗേഴ്സ് എന്തൊക്കെയാണെന്നുള്ള മനസ്സിലാക്കുക. ശ്വാസം മുട്ട് കൂടുന്നത് ഏതെങ്കിലുമൊക്കെ ഒരു അലർജി ട്രിഗർ കാരണമായിരിക്കും. സാധാരണഗതിയിൽ കോൾഡ് ക്ലൈമറ്റ്, ക്ലൈമറ്റ് ചേഞ്ച്, വീട്ടിനകത്തുള്ള പൊടി, ഫുഡ് അലർജി, ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും സാധാരണയുള്ള ട്രിഗേഴ്സ്. അപ്പോൾ ഇത് ഓരോ കുട്ടികൾക്കും വ്യത്യാസമായിരിക്കും. നമ്മുടെ സാഹചര്യം അനുസരിച്ച് കുട്ടിയുടെ ശരീരപ്രകൃതം അനുസരിച്ച് ട്രിഗേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തണുത്ത ക്ലൈമറ്റ് പ്രശ്നമുള്ളൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് നമ്മൾ മെഡിസിൻസ് ഒരിക്കലും ഒരു ഡിസംബർ ജാനുവരി സമയത്ത് മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യരുത്, അല്ലെങ്കിൽ ഇൻഹേലേഴ്സ് സ്റ്റോപ്പ് ചെയ്യരുത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നല്ല കൺട്രോളിലിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പോലും നമ്മൾ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീണ്ടും എക്സാസർബേഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുപോലൊരു ചെറിയൊരു പനി, കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് ഇൻഹേലേഴ്സ് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഉള്ള കുറച്ച് കാര്യങ്ങൾ, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച ശേഷം മാത്രമേ നമ്മൾ ഇൻഹേലേഴ്സ് ഡോസ് കുറയ്ക്കുകയോ സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്യാവൂ. പിന്നെ ഇപ്പോൾ നമ്മളൊരു ദൂരയാത്ര ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക, പ്ലാൻ ചെയ്യുവാണ് ഇപ്പോൾ ദൂരോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഇൻഹേലേഴ്സ് കഴിയുന്നതും സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ ഇൻഹേലേഴ്സൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്താലും നമ്മൾ രണ്ട് തരത്തിലുള്ള ഇൻഹേലേഴ്സ് എപ്പോഴും എഴുതി കൊടുക്കാറുണ്ട്. ഒന്ന് കൺട്രോളറും പിന്നൊന്ന് റിലീവർ മെഡിസിൻസ് മെഡിസിൻസ്. ഇപ്പോൾ കൺട്രോളർ മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന പ്രിവെൻഷന് വേണ്ടി ഉപയോഗിക്കുന്ന മെഡിസിൻസ്. റിലീവർ എന്ന് പറഞ്ഞാൽ അസുഖം കൂടുമ്പോൾ ഉപയോഗിക്കേണ്ടി ഉള്ള മെഡിസിൻസ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി നെബുലൈസേഷനൊക്കെ എടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന മെഡിസിൻസിൻ്റെ ഇൻഹേലറാണ് അത്. അപ്പം അങ്ങനെയുള്ള മെഡിസിൻസ് നമ്മൾ ഒരു യാത്രയുള്ളപ്പോഴോ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ എപ്പോഴും കയ്യിൽ കരുതുക. കാര്യം എപ്പോഴെങ്കിലും ഒരു എക്സാസർബേഷൻ, ചുമയോ ശ്വാസമുട്ടോ വരുന്ന സമയത്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരു ഫോളോ അപ്പ് തീർച്ചയായിട്ടും വേണം. കുഞ്ഞുങ്ങൾക്ക് ഇപ്പം നമ്മൾ നല്ല കൺട്രോളായി മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്തു, അങ്ങനെ സ്റ്റോപ്പ് ചെയ്താലും നമ്മളൊരു ഒരു വർഷമെങ്കിലും ഡോക്ടറെ ഒരു ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലിൽ ഫോളോ അപ്പ് ചെയ്യണം. അതുപോലെ ഈ സിംറ്റം ഡയറി മെയിൻറ്റെയിൻ ചെയ്യുക വേണം. ഇപ്പം ചില കുട്ടികൾക്ക് നമ്മളിതൊക്കെ ചെയ്താലും മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്താലും ചിലപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്കിപ്പോൾ ഒരു നല്ല ഒരു അലർജി ഫാമിലി ഹിസ്റ്ററി ഉള്ളൊരു കുട്ടിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ജനറ്റിക്കായിട്ട് തന്നെ ഭയങ്കര അലർജിക്കായിട്ടുള്ള ഒരു കുട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇൻഹേലേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞാലും ഈ അലർജി ട്രിഗർ വരുമ്പം അവരുടെ ബോഡി ഭയങ്കരമായിട്ട് അതിനെതിരെ റിയാക്ട് ചെയ്യുകയും അവർക്ക് ചിലപ്പോൾ വീണ്ടും എക്സസർബേഷൻ ആസ്മയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് ചിലപ്പോൾ വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ മെഡിസിൻസ് റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഞാൻ ഡോക്ടർ സന്ദീപ്, കുട്ടികളുടെ ഡോക്ടറാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാവുന്നതാണ്.